നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മെയ് മാസം 3-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവർക്കും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വരുന്ന 5 ദിവസത്തേക്കുള്ള മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം വരികയാണ്. ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ പ്രവചനമനുസരിച്ച് അടുത്ത 5 ദിവസത്തേക്കുള്ള പുതുക്കിയ മഴ സാധ്യത പ്രവചനം പുറത്തു വന്നിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ കേരളത്തിലെ 6 ജില്ലകളിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും വരുന്ന മണിക്കൂറുകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കൊല്ലം, ആലപ്പുഴ, തൃശൂർ എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇവിടെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആധാർ കാർഡ് ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ ആധാർ കാർഡ് പുതുക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ തന്നെ വിവിധ സ്കോളർഷിപ്പ് ആനുകൂല്യ പദ്ധതികളിലേക്ക് പുതുക്കിയ ആധാർ കാർഡുള്ള അപേക്ഷകരെയാണ് സ്വീകരിക്കുന്നത്. അതുമാത്രമല്ല, ധനസഹായം അവരുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും സർക്കാർ വിതരണം ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു തുക അത് നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആധാർ കാർഡ് വിവരങ്ങൾ അത് പുതുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ, എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. 5 വയസ്സ് എത്തുന്ന കുട്ടിക്കും അതോടൊപ്പം തന്നെ 15 വയസ്സാകുന്ന സമയത്തും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത് നിർബന്ധമായിട്ടും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ബയോമെട്രിക് അപ്ഡേഷൻ നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, 5-ാം വയസ്സിലോ 15-ാം വയസ്സിലോ ഇത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പോലും നമുക്ക് 2 വർഷത്തെ കൂടി ഇളവ് ലഭിക്കുന്നതാണ്. അതായത് 5-ാം വയസ്സിൽ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ 7 വയസ്സിനുള്ളിൽ അത് പൂർത്തിയാക്കാം. ഇനി 15-ാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാത്തവരെ സംബന്ധിച്ച് അവർക്ക് 17 വയസ്സിനുള്ളിൽ അത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഏതായാലും നിർബന്ധമായിട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനമായി ഫോൺ നമ്പർ അപ്ഡേഷൻ അല്ലെങ്കിൽ പേരിൽ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അക്കാര്യങ്ങളും എല്ലാവരും വിജയകരമായി തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, PM Kisan Samman Nidhi എന്ന കേന്ദ്ര ധനസഹായ പദ്ധതിയിൽ 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണത്തിനായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതായിട്ടുള്ള പ്രധാന അറിയിപ്പാണ് വരുന്നത്. ഈ മാസത്തോടെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കർഷകരുടെ എല്ലാം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഈ ഒരു ധനസഹായം ഏകദേശം 22,000 കോടിക്ക് മുകളിലാണ് തുക വിതരണം ചെയ്യുന്നത്. രാജ്യമെമ്പാടുമുള്ള 9 കോടിയോളം വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഒരു ധനസഹായ പദ്ധതി കൂടിയാണിത്. ഈ സഹായം ലഭിക്കുന്ന കർഷകർ അവരുടെ ഇലക്ട്രോണിക് KYC, land seeding പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. ഇത് പരിശോധിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ, സജ്ജീകരണങ്ങളൊക്കെ തന്നെ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ ലഭ്യമാണ്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ഇത് നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം ആനുകൂല്യം ലഭിച്ച കർഷകരാണ് എങ്കിൽ പോലും നിങ്ങളുടെ സ്റ്റാറ്റസ്, ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇലക്ട്രോണിക് KYC status പരിശോധിക്കുമ്പോൾ തന്നെ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കുമ്പോൾ തന്നെ ഈ KYC ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതല്ല എങ്കിൽ Re-KYC ചെയ്യാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുകയും ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ Re-KYC ചെയ്തെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ധനസഹായം അടുത്ത ഗഡു വിതരണം ചെയ്യുമ്പോൾ അക്കൗണ്ടിലേക്ക് ലഭ്യമാകുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന നിലവിൽ ഇനി 3 മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയാണുള്ളത്. 4800 രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ഇതിലൊരു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഈ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു ഗഡു കൂടി ചേർത്ത് 2 ഗഡു പെൻഷൻ 3200 രൂപ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal April മാസം 24-ാം തീയതി ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചതാണ്. ഇത് പ്രകാരം പെൻഷൻ വിതരണം ഈ മാസം പകുതിയോടുകൂടി, അതായത് 15-ാം തീയതിക്ക് ശേഷമൊക്കെ ആയിരിക്കും നടപടികൾ ആരംഭിക്കുക. എല്ലാവർക്കും സമയബന്ധിതമായി തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിഹിതമാണ് എത്തുക. ഈ മെയ് മാസത്തിൽ 3200 രൂപ തന്നെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ തുകയുടെ വിതരണമാണ് നടത്തുക. പിന്നെ 2-3 ദിവസത്തിനകം തന്നെയായിരിക്കും കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും ആരംഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് മെയ് 3-ാം തീയതി ശനിയാഴ്ച അവസാനിക്കും. അത് കഴിഞ്ഞ് 2 ദിവസം റേഷൻ കടകൾക്ക് അവധിയാണ്. ശേഷം ചൊവ്വാഴ്ച മുതലാണ് മെയ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ വിഭാഗം റേഷൻ കാർഡിനും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് മെയ് മാസത്തിൽ അനുവദിച്ചിട്ടുള്ള റേഷൻ വിഹിതങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ സെക്ഷനിൽ അറിയിച്ചതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് മാത്രമാണ് ഇനി ഏപ്രിൽ മാസത്തിലെ റേഷൻ വാങ്ങാനുള്ള സമയം അവശേഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയും ആരെങ്കിലുമൊക്കെ തന്നെ ഏപ്രിൽ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്ത ഗുണഭോക്താക്കളുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയി അത് കൈപ്പറ്റണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങാതിരിക്കുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും ഇന്ന് തന്നെ പോയി ആനുകൂല്യങ്ങൾ വാങ്ങണം. ഇല്ല എങ്കിൽ പൊതുവിഭാഗത്തിലേക്ക് വെള്ള കാർഡിലേക്ക് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇനി അതുപോലെ തന്നെ മണ്ണെണ്ണ വിതരണം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. എങ്കിൽ പോലും ഈ മെയ് മാസത്തിലെ റേഷൻ അറിയിപ്പുകളിൽ മണ്ണെണ്ണയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളൊന്നും തന്നെ എത്തിയിട്ടില്ല. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് മെയ് 2-ാം ദിനത്തിലും ഉപഭോക്താക്കൾക്ക് ആശ്വാസമായിട്ട് സ്വർണ്ണവില. ഇരു വിഭാഗം സ്വർണ്ണ വ്യാപാരി വിഭാഗങ്ങൾക്കും വെള്ളിയാഴ്ച മെയ് 2-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 20 രൂപ കുറഞ്ഞ് 8,755 രൂപയിലും പവന് 160 രൂപ കുറഞ്ഞ് 70,040 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്.
ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.